എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ലോ ബഡ്ജറ്റ്, അതായത് ഒരു ഇന്നോവ ക്രിസ്റ്റ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു ചെറിയ എമൗണ്ട്, അതായത് വെച്ചാൽ ഓവർ എമൗണ്ട് അല്ല, ഒരു അത്യാവശ്യം എമൗണ്ട് കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വാഹനമാണ്. അതും ഓട്ടോമാറ്റിക്കിലാണ് വാഹനം വരുന്നത്. നല്ല ഹൈ പ്രൊഫൈലുള്ള ഹൈ ക്വാളിറ്റിയുള്ള വാഹനമാണ്. പിന്നെ വിത്ത് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹെവി ക്വാളിറ്റി, എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് ഒന്നും വണ്ടിക്കില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ തപ്പി നടക്കുന്നതുകൊണ്ട് നമ്മളൊരു പത്ത് വണ്ടി കാണുമ്പോഴാണ് നമുക്കൊരു വണ്ടി സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതേ ഒരു റേഷ്യോയിൽ കിട്ടുമ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടെ ഹെവി ക്വാളിറ്റി നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള തോന്നുന്ന വാഹനങ്ങളാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിലേക്ക് വരാം. ഇതൊരു ഡോക്ടർ ഉപയോഗിച്ച വാഹനമാണ്. ഇത് മാക്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ ഡോക്ടറിൻ്റെ വാഹനമാണ്. അപ്പം ഡോക്ടർ നമ്മളോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അപ്പോൾ അവർക്ക് ഈ വണ്ടി വിറ്റാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അപ്പോൾ അവർക്കൊരു പുതിയ ഇന്നോവ ക്രിസ്റ്റ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളെ സമീപിച്ചു. അപ്പം നമ്മളിത് വന്ന് കണ്ട് ചെക്ക് ചെയ്ത് ഇപ്പം നോ നോർമലി ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. വശത്തേക്ക് വരുമ്പം ഇതിൻ്റെ ബമ്പർ, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനൽ, അതായത് ഒറിജിനൽ. പിന്നെ ഗ്ലാസ്സിൽ തന്നെ അവരുടെ ഡോക്ടറിൻ്റെ പ്ല ഇത് ചിഹ്ന കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഗ്ലാസ് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ബാർകോഡ്, അതായത് സീരിയൽ നമ്പർ, ടൊയോട്ടയുടെ ലേബൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡോർ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ പഞ്ചിങ് പേസ്റ്റിങ് ഒക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ പഞ്ചിങ് പേസ്റ്റിങ്, അതായത് നമുക്കൊരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വാഹനമാണ്. ഈ ഒരു തരത്തിലുള്ള റീ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ല. വണ്ടിക്ക് ബോഡിയിൽ എവിടെയും പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഗുഡ് ഇയറിൻ്റെ ടയേഴ്സാണ് വരുന്നത്. നാലും ബ്രാൻഡ് ന്യൂ കണ്ടീഷനുള്ള ടയേഴ്സാണ്. ജസ്റ്റ് ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയിട്ട് വന്നത്, അതുകൊണ്ട് ഓവർ വാഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പം ഡിക്കി ഗ്ലാസും ഡിക്കി ഒറിജിനലാണ് വരുന്നത്. ജസ്റ്റ് ഡോക്ടറിൻ്റെ അതൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മളത് പറിച്ച് കളഞ്ഞിട്ടോ കാര്യങ്ങളൊന്നും വെച്ചാൽ വണ്ടി നമ്മളതിൽ തന്നിട്ടില്ല. എന്ന് വെച്ചാൽ ആരാണോ പേയ്മെൻറ്റ് ഫുള്ള് കൊടുക്കുന്നത് അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ റിമൂവ് ചെയ്യാനും പറ്റും. പിന്നെ two point eight G automatic ആണ്, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ സ്റ്റോക്ക് കണ്ടീഷനാണ് വരുന്നത്. ഇനി നമുക്കൊന്ന് ഡിക്കിയൊക്കെ ഓപ്പൺ ആക്കി കാണിച്ചു തരാൻ പറ്റും. എന്ന് വെച്ചാൽ അത്ര ധൈര്യമായിട്ട് തരാൻ പറ്റുന്നൊരു വാഹനമാണ്. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയിൽ ഓരോ റബ്ബർ കാര്യങ്ങൾ അയച്ച് കാണിക്കാൻ പറ്റും. ഇതുണ്ടോ, ഇത് ഗ്രീസാണ് ഇരിക്കുന്നത്, അല്ലാതെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്ര നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ സൈഡും ഇതേപോലെ അയച്ച് കാണിക്കാൻ പറ്റും, ഒരു ഡൗട്ടും ഇല്ല. നിങ്ങൾക്ക് വേണ്ടവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കണ്ടെയ്നർ ത്രൂ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ഡ്രൈവർമാരെ വേണമെങ്കിൽ നമ്മളത് നമ്മളെ സ്റ്റാഫ് തന്നെയുണ്ട്. നിങ്ങൾക്ക് നാട്ടിലേക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ അവർക്കൊരു ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതിൻ്റെ എമൗണ്ടും അങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു ചിലവ് പൈസയും കൊടുത്തു കഴിഞ്ഞാൽ അവർ വരുന്നതാണ്. നിങ്ങളൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്തു തരാൻ പറ്റും.
പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നോർമലി പറഞ്ഞ അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളുണ്ട്, വേറെ ഒരു ഇഷ്യൂസും ഇല്ല. അതായത് ഒരു സൈഡിൽ പോലും റീപ്ലേസ്മെൻറ്റ് കയറിയിട്ടില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ പഞ്ചിങ് പേസ്റ്റിങ് ഒക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. പിന്നെ ഈ ഡോർ സൈഡിലേക്ക് വരുമ്പോൾ ഇതുണ്ടോ, ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ അതായത് നമ്മൾ ടൊയോട്ട എന്ന് പറഞ്ഞാൽ ലേബൽ കാര്യങ്ങളൊക്കെ അതെന്ന് വെച്ചാൽ ഡാമേജ് ഇല്ല, അതൊരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ ഡോർ പാഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഓരോ റബ്ബറും നമുക്ക് അഴിച്ച് കാണിക്കാൻ പറ്റും. ഇതുണ്ടോ, നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. അതായത് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു, അതായത് ഇതിന് ജസ്റ്റ് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ വണ്ടിക്ക്. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്ന് വെച്ചാൽ എല്ലാം ഒറിജിനൽ ഗ്ലാസും ഒറിജിനൽ ഡോറും ബോണറ്റ് ഡിക്കി എല്ലാം ഒറിജിനലാണ് വരുന്നത്. നിങ്ങൾക്കൊരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. ഇനി നാട്ടിൽ കൊണ്ടുപോകുമ്പോൾ നിങ്ങളൊരു പോളിഷ് അല്ലെങ്കിൽ സ്ക്രബിങ് ചെയ്യുവാണെങ്കിൽ, സ്ക്രബിങ് പോളിഷിങ് ചെയ്യുവാണെങ്കിൽ വണ്ടി വേറെ ലെവലിലേക്ക് മാറും. എന്ന് വെച്ചാൽ നമ്മളത് കണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓരോരുത്തരെ കൊണ്ടുപോയി അവരുടെ ഇഷ്ടത്തിന് അവർ മോഡിഫൈ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സീറ്റിലേക്ക് വരുമ്പോൾ ഇവർ നിങ്ങൾ സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതായത് ഇരിക്കുമ്പോൾ എന്താ കംഫർട്ട് എന്നറിയോ, അതായത് ഇസഡ് ഓട്ടോമാറ്റിക്കിനേക്കാളും കൂടുതൽ കംഫർട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അത്ര ക്വാളിറ്റി ഉണ്ട്. പിന്നെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വെറും എഴുപത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ഡോക്ടറിൻ്റെ വണ്ടിയായതുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവരെ വന്ന് പിക്ക് ചെയ്യുന്ന ഇച്ചിരി കൂടെ ഡോക്ടറിൻ്റെ വാഹനമാണ്. എന്ന് വെച്ചാൽ അവരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം, എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുള്ളപ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ബാക്കി അവർക്ക് രണ്ട് മൂന്ന് എക്സ്ട്രാ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് തന്നെ ഇത് കൊടുക്കാനോ കാര്യങ്ങളോ ഒന്നും താല്പര്യമില്ല. പക്ഷേ ഇവിടെ യൂസ് ചെയ്യാൻ ഒരു നമുക്കൊരു ഇതില്ലാത്തതുകൊണ്ടാണ് അവരിപ്പം വിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ എട്ട് പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാം, എട്ട് പേർക്ക് ഇരിക്കാം. പിന്നെ സീറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വാഹനമാണ് വരുന്നത്. എനിക്ക് നല്ല സീറ്റ് എക്സ്ട്രാ പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തതാണ്. പിന്നെ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഒരു സൈഡിൽ പോയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടിയുടെ ഒരു സൈഡിൽ പോലും റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ് വരുന്നത്. പിന്നെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് അല്ല, ഏകദേശം ഫൈനൽ പ്രൈസ് തന്നെയാണ്. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് Delhi യിൽ നിന്ന് സ്വന്തമാക്കാം. പിന്നെ നിങ്ങൾക്ക് ആകെ വരുന്ന എക്സ്ട്രാ ചിലവെന്ന് വെച്ചാൽ നാട്ടിലേക്കുള്ള കണ്ടെയ്നർ ചാർജ് മാത്രം, വേറെ ഒരു എക്സ്ട്രാ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവർ ഡോക്ടറിനെ കൊണ്ട് തന്നെ മാക്സിമം എൻ ഒ സി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതും കൂടിയാണ്. അപ്പോൾ ഒരു അടിപൊളി വാഹനമെന്ന് എടുത്ത് പറയുന്ന ഗ്രേ കളറിൽ വരുന്ന ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ലോ ബഡ്ജറ്റിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോ, നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം എന്ന് വെച്ചാൽ എഞ്ചിനും ബോണറ്റുമാണ്. എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്, പേസ്റ്റിങ് കാര്യങ്ങൾ പിന്നെ അതേപോലെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എന്ന് വെച്ചാൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ്.
അതായത്
പതിനാറിൽ വരുന്ന വാഹനമാണ്. ഒരു ഡോക്ടർ ഒഴിച്ച സിംഗിൾ യൂസ്ഡ് വാഹനമാണ്. എന്ന് വെച്ചാൽ ഫാമിലി യൂസിന് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് അവരുടെ അടുത്ത് രണ്ട് മൂന്ന് വണ്ടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാൻ വേണ്ടി മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്. പിന്നെ വണ്ടി ഓടിയേക്കുന്നത് ലോ കിലോമീറ്ററാണ്. പിന്നെ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. ലാസ്റ്റ് ഈ മാസം, അതായത് മെയ്യിൽ ലാസ്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ full stock condition, all stock കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. എന്ന് വെച്ചാൽ ഇതുവരെ തട്ടമുട്ട കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള കിലോമീറ്ററൊക്കെ ലോ കിലോമീറ്റർ, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ലോ കിലോമീറ്റർ ആരെങ്കിലും മേടിക്കാൻ ഉപയോഗി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ നല്ലൊരു വാഹനം വെറും പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതേപോലത്തെയുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നമ്മളൊപ്പം കൂടെ കൂടിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു കമൻറ്റ് ബോക്സിൽ ഒറ്റ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി ഏതെങ്കിലും ഗ്രൂപ്പ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ പുതിയ ഗ്രൂപ്പുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് മാറ്റി മാറ്റി ഇടുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് ജോയിൻ ചെയ്യാൻ പറ്റില്ല, അടുത്തൊരു വണ്ടി വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ട് നമ്പർ അവൈലബിൾ ആണ്. ഏത് സമയത്ത് നിങ്ങൾക്ക് നമ്മളെ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തെങ്കിലും കാരണത്താൽ ഞാൻ ഫോൺ എടുക്കാതെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഒരു വോയിസ് നോട്ടോ കാര്യങ്ങളോ ഇടുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ തരും. എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ബിൽഡിങ്സിൽ ഈ ഡോ ഇങ്ങനെ ഇതേപോലെ മീറ്റ് മീറ്റപ്പിന് പോകുമ്പോൾ നമുക്ക് റേഞ്ച് കിട്ടാത്തതുകൊണ്ടാണ് ഒരിക്കലും തിരിച്ച് വിളിക്കാതെ കാര്യങ്ങളൊന്നും ഇരിക്കില്ല. പിന്നെ എൻ ഒ സിക്ക് വരുന്നത് മുപ്പത് ദിവസത്തെ സമയമാണ് വരുന്നത്. ചില എൻ ഒ സികൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ജസ്റ്റ് നാല് ദിവസം കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു വണ്ടി രണ്ടായിരത്തി പതിനാറ് ജി മാനുവൽ കൊടുത്തായിരുന്നു. അത് നാട്ടിൽ കൊണ്ടുപോയിട്ടാണ് കൊടുത്തത്. ഓൾറെഡി എമൗണ്ട് കാര്യങ്ങളൊക്കെ തന്നിട്ട് ഞാൻ എനിക്ക് വീട്ടിൽ പോകേണ്ട ആവശ്യം വന്നിട്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പം അവരുടെ എൻ ഒ സി കാര്യങ്ങളൊക്കെ ക്ലിയറായി. എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾക്ക് ചെറിയ ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിയെല്ലാം പക്ക പക്ക ഇതുവരെ കൊടുത്തേക്കുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് വണ്ടികൾ, ലാസ്റ്റ് കൊടുത്തേക്കുന്ന ഒരു അഞ്ച് വണ്ടികൾ മാത്രമേ എൻ ഒ സി കൊടുക്കാത്തുള്ളൂ. ബാക്കി എല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ വണ്ടിയും അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങളും ഇതേപോലെ പക്ക പക്കയായിട്ട് ചെയ്ത് തീർക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു വണ്ടി വന്നു അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ തീർത്തു അടുത്ത വണ്ടിയിലേക്ക് പോവാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എന്താവശ്യത്തിനും, അതായത് നമ്മൾ ത്രൂ വണ്ടി എടുത്തില്ലേ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ എടുക്കണമെങ്കിൽ പോലും നമ്മൾ സഹായിക്കുന്നതാണ്. ഇനി ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി ഡയറക്റ്റ് കണ്ടെയ്നറിന് ഓണറുമായിട്ട് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ ചെയ്യുന്ന ഒരു തേർഡ് പാർട്ടി ആയിട്ട് ചെയ്യുന്നു, ഇപ്പോൾ ഡയറക്റ്റ് ത്രൂ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് വണ്ടിക്ക് ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം ഇതേപോലെ ഇതേപോലത്തെ അപ്ഡേറ്റ് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.